ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ജൂൺ മാസം ആറാം തീയതി മുതൽ പല രാശിക്കാരെയും അതിലെ നക്ഷത്രജാതരെയും ഏറെ ദുരിതങ്ങളും ദോഷങ്ങളും നൽകിയ ഒരു യോഗം നടന്നു. അതാണ് കുജ കേതു യോഗം. കുജൻ അഥവാ ചൊവ്വയും കേതുവും അന്നേ ദിനം തൊട്ട് ചിങ്ങരാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിച്ച് വരുന്നു. ഈ യോഗം അപൂർവം ചില രാശിക്കാർക്ക് ഗുണഫലങ്ങളെ നൽകിയപ്പോൾ ഭൂരിഭാഗം രാശിക്കാർക്കും ദോഷഫലങ്ങളെയാണ് നൽകിയത്. എന്നാൽ ഈ കുജ കേതു യോഗത്തിന് വരുന്ന ജൂലൈ മാസം ഇരുപത്തി എട്ടാം തീയതി അറുതി വരികയാണ്. അന്നേ ദിനം ചൊവ്വ താൻ നിലവിൽ സഞ്ചരിക്കുന്ന ചിങ്ങരാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കും. അതോടുകൂടി കുജ കേതു യോഗം ഇല്ലാതാകുകയും ചെയ്യും. തുടർന്ന് സെപ്റ്റംബർ മാസം പന്ത്രണ്ട് വരെയും ചൊവ്വ ഈ കന്നിരാശിയിൽ സഞ്ചരിക്കും. ഈ ഒരു രാശിമാറ്റം കഴിഞ്ഞ മൂന്ന് നാലു മാസങ്ങളായി നിലനിന്നിരുന്ന കാളസർപ്പയോഗത്തിനും അവസാനം കുറിക്കുന്നു. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റവും കുജ കേതു യോഗത്തിൻ്റെ അവസാനവും ഓരോ രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങളെ നൽകുന്നുവെന്ന് നമുക്ക് ഈ പരമ്പരയിൽ കാര്യ കാരണസഹിതം പരിശോധിക്കാം. കർക്കിടകക്കൂർ പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കർക്കിടകക്കൂറുകാർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റവും അതേ തുടർന്നുള്ള കുജ കേതു യോഗത്തിൻ്റെ അവസാനവും കാളസർപ്പദോഷത്തിൻ്റെ അന്ത്യവും ഏറെ അനുഗ്രഹമായി മാറുന്ന ഒന്നാകുമെന്ന് നിസ്സംശയം പറയാം. കാരണം നിലവിൽ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവം അറിയപ്പെടുന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നിങ്ങനെയാണ്. കൂടാതെ കുടുംബത്തെയും രണ്ടാം ഭാവം കുറിക്കുന്നു. ധനപരമായ പ്രതിസന്ധികൾ, അപ്രതീക്ഷിതമായി വന്നു ഭവിക്കുന്ന ധനച്ചെലവുകൾ, പ്രതീക്ഷിച്ച സമയത്ത് കൊടുത്ത പൈസ കിട്ടാതെ വരിക, അതുണ്ടാക്കുന്ന മനസ്സംഘർഷങ്ങൾ, വാക്തർക്കങ്ങൾ, കലഹം എന്നിവയെല്ലാം ഇവർ നേരിട്ടിരിക്കാം. കൂടാതെ ബിസിനസ്സിലും മറ്റ് വ്യാപാര മേഖലകളിലും ഓഹരി തുടങ്ങിയ രംഗങ്ങളിലും ധനവരവ് അപ്രതീക്ഷിതമായി കുറഞ്ഞിരിക്കാം. രണ്ടാം ഭാവം കുടുംബത്തെയും കുറിക്കുന്നു എന്നതിനാൽ കുടുംബത്തിലും ഈ കാലയളവിൽ മനസ്സുഖം, മനസ്സമാധാനം എന്നിവ കുറഞ്ഞതായി തോന്നിയിരിക്കാം. ദാമ്പത്യബന്ധത്തിൽ സ്വരച്ചേർച്ച കുറയുകയും തൽഫലമായി മാനസികമായ അകൽച്ച ഉടലെടുക്കുകയും ചെയ്തിരിക്കാം. പ്രണയബന്ധങ്ങളിലും വിശ്വാസ്യത, ഐക്യം എന്നിവ കുറയുന്ന ഒരു അവസ്ഥ സംജാതമാകാം. ശരീരസുഖവും ഇക്കാലയളവിൽ കുറയാം. രോഗപ്രതിരോധ ശേഷി കുറയുക, അനാരോഗ്യം, രോഗാരിഷ്ടതകൾ, മുറിവ്, അപകടങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യതകളെയും ഈ സമയത്ത് വർദ്ധിച്ചിരിക്കാം. എന്നാൽ ജൂലൈ മാസം ഇരുപത്തി എട്ടാം തീയതി നടക്കുന്ന ചൊവ്വയുടെ രാശിമാറ്റം ഈ കൂറുകാരുടെ മേൽപ്പറഞ്ഞ ദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം നൽകുന്ന ഒന്നാകും. കാരണം ചൊവ്വ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. മൂന്നാം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവം ആകുന്നു. മൂന്നാം ഭാവത്തെ കൊണ്ട് സഹോദരന്മാർ, പരാക്രമം, ധൈര്യം, അയൽക്കാർ, ബന്ധുമിത്രാദികൾ എന്നിവരെയെല്ലാം സൂചിപ്പിക്കുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ഊർജം എന്നിവ വളരെയധികം വർദ്ധിക്കുന്ന കാലമാകും ഇത്.
അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും ഇവർ ആത്മവിശ്വാസത്തോടുകൂടി തരണം ചെയ്യും. കഠിനമായി പ്രയത്നിക്കാനുള്ള ആ ഒരു മനോഭാവം ഇവർക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ പരിശ്രമത്താൽ തന്നെ ഇവർ വലിയ നേട്ടങ്ങൾ നേടിയെടുക്കും. ശത്രുക്കളുടെ നീക്കങ്ങളെല്ലാം ഇവർക്ക് മുന്നിൽ തകർന്ന് തരിപ്പണമാകും. പോരാട്ടവീര്യം ഉയർന്നു നിൽക്കുന്നു എന്നതിനാൽ മത്സര പരീക്ഷകളിലും മത്സരങ്ങളിലും ഇവർ വിജയം നിഷ്പ്രയാസം നേടും. ധനപരമായ പ്രതിസന്ധികളും ഒഴിഞ്ഞു നിൽക്കുന്ന കാലമാകും ഇത്. കിട്ടാത്ത കടങ്ങൾ തിരികെ ലഭിക്കുക, പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുക എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകാം. നിലവിലെ ബിസിനസ്, വ്യാപാരങ്ങൾ എന്നിവ പുരോഗതി പ്രാപിക്കും. തൊഴിൽ തേടുന്നവർക്ക് നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരുകയും അത് ഇവർ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. ഉദ്യോഗസ്ഥർക്കും ഈ സമയം തൊഴിൽ രംഗത്ത് ഏറെ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ശാരീരികമായും മാനസികമായും ഏറെ സൗഖ്യം, ക്ഷേമം, സമാധാനം എന്നിവ ഈ സമയത്ത് കൈവരും. സമൂഹത്തിലും ഇവർക്ക് അംഗീകാരം, ആദരവ്, ജനസമ്മിതി എന്നിവ ഉണ്ടാകുന്നതാണ്. കൂടാതെ ചൊവ്വ എന്നത് കർക്കിടക കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും പത്താം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം സന്താനങ്ങൾ, ബുദ്ധിശക്തി, ഓർമ്മശക്തി, ഏകാഗ്രത, ഉപാസനാമൂർത്തികൾ, ഭാഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവാധിപൻ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അത് സന്താന സൗഖ്യം, ക്ഷേമം, പഠനത്തിലെ ഏകാഗ്രത, മികവ്, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം, ഭാഗ്യാഭിവൃദ്ധി എന്നിവയെല്ലാം നൽകും. കൂടാതെ ചൊവ്വ എന്നത് ഈ കൂറുകാരുടെ കർമാധിപൻ കൂടിയാകയാൽ കർമ്മരംഗത്ത് കർമ്മപുഷ്ടി, പുരോഗതി, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, പ്രമോഷൻ എന്നിവയ്ക്കെല്ലാം സാധ്യതകളെ സൃഷ്ടിക്കാം. ബിസിനസ്സിലും ഈ സമയത്ത് പുരോഗതി, ലാഭം എന്നിവ വർദ്ധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.